ഹിന്ദി ഹൃദയഭൂമി എളുപ്പത്തിൽ BJPയുടെ കൂടെ പോരുമോ? ഹരിയാനയിലും രാജസ്ഥാനിലും BJPക്ക് പണി കിട്ടുമോ? BJPയുടെ 370 സീറ്റ് ടാർഗറ്റ് വലിയ വെല്ലുവിളിയാവുമെന്നാണ് ഇന്റേണൽ സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഇത്തവണ പാർട്ടി ചിലയിടങ്ങളിൽ വലിയ വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടിടത്തും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എല്ലാ സീറ്റുകളും വിജയിച്ചത് BJPയാണ്. ഇത്തവണ അത് ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് സർവേയിൽ കണ്ടെത്തലുകൾ. ഹരിയാനയിൽ 5 സീറ്റുകളിലും രാജസ്ഥാനിൽ 6 സീറ്റുകളിലുമാണ് ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത്. ഹരിയാനയിൽ 5 സീറ്റുകളാണ് BJP നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. പാർട്ടിയുടെ മാനേജർമാർ തന്നെ ഈ ആശങ്ക ശരിയാണെന്ന് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റോത്തക്, സോനിപത്, സിർസ, ഹിസാർ, കർണാൽ എന്നീ സീറ്റുകളിലാണ് BJP തോൽവിയെ മുന്നിൽ കാണുന്നത്. അതുപോലെ രാജസ്ഥാനിലെ 10ഓളം സീറ്റുകളിലും ജനരോഷം ഉണ്ടാവുവാൻ സാധ്യതയുണ്ട്. ബാർമർ, ചുരു, നാഗോൾ, ദൌസ, ടോങ്, കരോളി എന്നിങ്ങനെയുള്ള സീറ്റുകളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രാജസ്ഥാനിൽ ആകെയുള്ളത് 25 സീറ്റുകളാണ്. അതേസമയം ഇതേ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി കൂടുതൽ സമയം BJP നൽകേണ്ടി വരും. എന്നാൽ മാത്രമേ വിജയസാധ്യത മുന്നിൽ കാണുന്നുള്ളൂ. അതേസമയം പ്രതിപക്ഷമാവട്ടെ സാധാരണക്കാരുടെ വിഷയങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് BJPക്കുള്ള ആശങ്ക. ജനങ്ങൾ ഇതിന് പ്രാധാന്യം നൽകുന്നത് തിരിച്ചടിയായേക്കും. അതുപോലെ ജാട്ട് വിഭാഗക്കാർ ഹരിയാനയിൽ BJPയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ഹരിയാനയിലെ സിർസയിൽ രാഹുലിന്റെ മുൻ വിശ്വസ്തനായ അശോക് തൻവറിനെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം BJPയുടെ വാഹനത്തിനു നേരെ കല്ലേറുണ്ടായിരുന്നു. വടികൊണ്ടടിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വരികയും ചെയ്തു. താൻ ആ ഒരു കാറിലേ ഇല്ലായിരുന്നു എന്നാണ് തൻവർ പറയുന്നത്. എന്നാൽ ആക്രമണം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് കാറിൽ തൻവർ എത്തിയിരുന്നുവെന്നാണ് പാർട്ടി പ്രവർത്തകർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജാട്ട് വിഭാഗക്കാരുടെ രോഷം താങ്ങാവുന്നതിലും അപ്പുറമാണ് BJPക്ക്. അവരുടെ പ്രതിനിധിയായിരുന്ന ബീരേന്ദർ സിംഗും മകൻ ബ്രിജേന്ദ്ര സിംഗും പാർട്ടി വിട്ടതാണ്. അതിലുപരി അഗ്നിപഥ് പദ്ധതിക്കെതിരെ വ്യാപകമായ രോഷം ഹരിയാനയിലുണ്ട്. സംസ്ഥാനത്തെ ജാട്ടുകളെ പിണക്കിക്കൊണ്ട് അധികാരത്തിൽ വരുവാൻ ആർക്കും സാധിക്കുകയുമില്ല. ബിജേന്ദ്ര സിംഗ് അഗ്നിവീർ പദ്ധതിയെ വ്യാപകമായി എതിർത്തിരുന്നൊരു വ്യക്തിയാണ്. OBC വോട്ടുകളാണ് അടുത്ത വെല്ലുവിളി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാട്ടുകളെ ഒഴിവാക്കി ഇവരുടെ പിന്തുണ നേടാനായിരുന്നു BJPയുടെ ശ്രമം. പക്ഷേ പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. നിലവിൽ ഹരിയാന മുഖ്യമന്ത്രിയായ നയാബ് സിംഗ് സൈനി OBC വിഭാഗക്കാരനാണ്. കർഷകരുടെ സമരവും അതോടൊപ്പം BJPക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. പാർട്ടിയിലെ നേതാക്കൾക്കൊന്നും സീറ്റ് ലഭിക്കാത്തത് മറ്റൊരു വിഷയവും. നവീൻ ജിൻഡാലിനടക്കം സീറ്റ് ലഭിച്ചത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ജനരോഷമുള്ള സീറ്റുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് പ്രചരണം നടത്തുവാനാണ് BJPയുടെ ഇപ്പോഴുള്ള ശ്രമം. ഇതിലൂടെ ഭരണവിരുദ്ധ വികാരം മറികടക്കാനാവുമെന്നാണ് വിലയിരുത്തൽ. കരോലിയിലാവട്ടെ ജാദവ് വിഭാഗക്കാരെയാണ് BJP മത്സരിപ്പിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് ഈ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനാവുമെന്നാണ് BJP വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.